എൻ്റെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ transformer വൈൻഡ് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ transformer വൈൻഡ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞ ദിവസത്തെ വീഡിയോയുടെ ബാക്കിയാണ് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ കമ്പി ചുറ്റിയിട്ട് അതിനകത്ത് ബോബിനകത്ത് ഒതുങ്ങിയിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചുറ്റികയ്ക്കൊരു കടലാസൊക്കെ വെച്ച് അടിച്ച് മുറുക്കി കൊടുക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറത്ത് ആ ഇരുമ്പിൻ്റെ പീസുകളൊക്കെ വെക്കുന്ന സമയത്ത് ജാമാകാൻ സാധ്യതയുണ്ട്. അത് കൂടാണ്ട് തന്നെ നമ്മൾ ഇതുപോലെയുള്ള പേപ്പറൊക്കെ നമ്മൾ പോലെ ഒട്ടിക്കണം. ഇത് നമുക്ക് ഈ കമ്പി വാങ്ങിക്കുന്ന കടയിൽ തന്നെ നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അത് വാങ്ങിച്ച് ഒട്ടിക്കണം. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അങ്ങനെ കത്തത്തൊന്നുമില്ല. പക്ഷേങ്കിൽ അതിനകത്ത് ചെറിയ കനോ കട്ടിയുള്ളൊരു സൈസ് പേപ്പറാണ്. അത് ഓയിൽ പേപ്പർ പോലെ ഇരിക്കും. നല്ല കനമുണ്ട്, ചൂടൊക്കെ അബ്സോർബ് ചെയ്യുന്ന സൈസൊരു പേപ്പറാണ്, നല്ല കവറിങ്ങാണ്. പിന്നെ ഇതിൻ്റെ ട്രാൻസ്ഫോമറിൻ്റെ ഈ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ശബ്ദങ്ങളും അതുപോലെ തന്നെ ചൂടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി. അതുകൂടാണ്ട് തന്നെ നമ്മുടെ ഈ പ്ലേറ്റ് കാണല്ലോ, ഈ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ കണ്ടോ രണ്ട് സൈഡ് ഈ പോലെ ഇരിക്കുന്ന പ്ലേറ്റാട്ടോ. അത് തുല്യമായിട്ട് തന്നെ രണ്ട് വശത്തുനിന്നും അടുക്കി കൊടുക്കണം. ഈ കാണുന്ന പോലെ അടിക്കടിക്കടിക്ക് അങ്ങ് കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും അവസാനം വരുമ്പോഴത്തേക്കാട്ടോ ചളങ്ങ, ഏറ്റവും അവസാനം വരുമ്പോഴത്തേക്ക് അതൊക്കെ കയറാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്കിലും ചളുങ്ങി പോകാത്ത രീതിയിൽ സ്മൂത്തായിട്ട് നമ്മൾ ചുറ്റിക വെച്ചൊക്കെ അങ്ങ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാണല്ലോ കയറിയിരുന്നോളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്ലേറ്റ് വെച്ചങ്ങ് മുറുക്കി മുറുക്കി ഒറ്റ ഒരെണ്ണം പോലും കുറഞ്ഞു പോകരുത് കേട്ടോ, നഷ്ടപ്പെടുക. ഇതിനിടയ്ക്ക് കൂടെ ഇനിയിപ്പോൾ ഐ പ്ലേറ്റും കൂടെ കയറ്റാനുണ്ട് കണ്ടോ, ഐ പോലെ ഇരിക്കുന്നതുകൊണ്ടാട്ടോ I plate എന്ന് പറയുന്നത്. ആ പ്ലേറ്റും കൂടെ കറക്റ്റ് ആ വിടവ്, കാരണം ഇത് കംപ്ലീറ്റ് ഇത് നമ്മൾ ഫില്ല് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരു ഇരുമ്പ് കട്ട പോലെ വരും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മൾ 230 വോൾട്ട് കറണ്ടിനെ സ്റ്റെപ്പ് ഡൗൺ എന്ന് പറഞ്ഞാൽ കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് ആവശ്യമുള്ള 12 വോൾട്ട് കറണ്ട് കിട്ടണം, അല്ലെങ്കിൽ 27 വോൾട്ട് കിട്ടണം, 6 വോൾട്ട് കിട്ടണം, ഇങ്ങനെയൊക്കെയുള്ള വോൾട്ട് കുറഞ്ഞു വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഇരുമ്പ് പീസുകൾ ഇതിനകത്ത് വെച്ച് കൊടുക്കണം. ഒറ്റ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടു പോകരുത്, കുറഞ്ഞും പോകരുത്. കറക്റ്റ് നല്ല സ്മൂത്ത് വർക്കിങ് വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ പ്ലേറ്റുകളെല്ലാം നല്ല ക്രമമായിട്ട് നല്ല ഭംഗിയായ രീതിയിൽ നമ്മളിതുപോലെ വെച്ച് അടിച്ച് നമ്മൾ കറക്റ്റായിട്ട്. അതിന് ശേഷം നമ്മൾ നാല് സൈഡിൽ കൂടെ നട്ട് ബോൾട്ടൊക്കെ ഉണ്ട്, പിള്ളേരൊക്കെ സഹായിക്കുന്നുണ്ട് മുറുക്കാനൊക്കെ ആയിട്ട്.
നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിരിക്കുവാണ്. ഇനി ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം വാർണിഷൊക്കെ നമുക്കിതിനകത്ത് ഒഴിക്കാനായിട്ട്. ഇച്ചിരി ഇതൊക്കെ ടൈറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കിംഗ് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ നോക്കുന്ന കണ്ടിന്യൂറ്റി ടെസ്റ്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മൾ കോയിൽ ഇതിപ്പോൾ കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളിതിൻ്റെ കറണ്ട് കൊടുക്കുന്ന ലൈനുകൾ തമ്മിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇവിടെ വെള്ളം കത്തും കേട്ടോ. ഇപ്പോൾ ലൈറ്റ് കത്തും, ഇവിടെ വെള്ളം കത്തുവേ ഇത് ചെക്ക് ചെയ്യുന്ന സമയത്ത്. ഇതുണ്ടോ വെള്ളം കത്തിയേക്കുന്നുണ്ടോ? ഇതാണ് ടെസ്റ്റ് ചെയ്യുമ്പോൾ വെള്ളം കത്തുന്നത്. അപ്പം അത് കറക്റ്റാണ്. അതിൻ്റെ വയറ് വേറെ പഠിക്കുന്നില്ല. ഇതിന് നമ്മൾ അതിൻ്റെ DC down കറണ്ടിൽ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും, കത്തുന്നില്ല. ഉടനെ നമുക്ക് അടുത്തത് നമുക്ക് DC current, നമുക്ക് AC law volt കിട്ടേണ്ട ഉണ്ടോ, ഇതും കറക്റ്റാണ്. ഇതിൻ്റെ ടാപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ, ഇത് കറക്റ്റാണ്. ഇതിൻ്റെ വർക്കിംഗ് എല്ലാം ഇത്രയും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഷോർട്ടിങ് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ AC ആയിട്ടുള്ള DC ആയിട്ടുള്ള ഷോർട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. അടുത്തത് നമുക്ക് ബൾബ് കണക്ട് ചെയ്തിട്ട് സപ്ലൈ കൊടുത്ത് നോക്കാം.
അപ്പം ഞാൻ ആദ്യമായിട്ട് വൈൻഡ് ചെയ്ത ഒരു ട്രാൻസ്ഫോമറാണ്. 12 വോൾട്ട് ട്രാൻസ്ഫോമറാണ് വൈൻഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എൻ്റെ വീഡിയോ ആണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ അത് നമ്മൾ ആ പണിതെല്ലാം തീർന്നു. അപ്പോൾ കണ്ടിന്യൂ ടെസ്റ്റ് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു ബൾബ് നമ്മൾ പാരലായിട്ടൊരു ബൾബ് കൊടുക്കുകയാണ്.
പാരലല്ല, സീരിയലായിട്ട്.
ഈ AC കറണ്ടിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് അതിനൊരു ഫ്യൂസ് പോലെ വർക്ക് ചെയ്യാനായിട്ട് എന്തെങ്കിലും കാരണവശാൽ പോവുകയാണെങ്കിൽ ബൾബ് തെളിയണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ബൾബ് എന്നുള്ള കണക്ഷനാണ് നമ്മളിതേ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ എന്നാ AC കറണ്ടിൽ നിന്ന് വരുന്നതിൻ്റെ ഒരു ലൈൻ ഇതേ കൊടുത്തു. ഒരു സൈഡിൽ നമ്മൾ ഇതങ്ങ് കൊടുത്തു. ഇതാട്ടോ AC വന്ന് കയറുന്നത്. അപ്പം മറു സൈഡ് കറണ്ട് ഇതിങ്ങനെ വന്നിട്ട് ഇത് ബൾബേക്കൂടെ കയറി വേണം ഇതേലെ വരാം. അപ്പോൾ ഷോർട്ടിങ്ങോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ബൾബ് കത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ബൾബ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ AC-യുടെ സ്വിച്ച് നമ്മൾ ഇടാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ AC-യുടെ സ്വിച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ബൾബ് എടുത്ത് നോക്കാം. AC-യുടെ സ്വിച്ച് നമ്മൾ ഇത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഇതാണ് AC-യുടെ ബൾബ് ഇരിക്കുന്ന, ഇതാണ് ബൾബ് വെച്ചിരിക്കുന്നത്. കണക്ഷനെല്ലാം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സപ്ലൈ ഇത് ലോഡ് അറിയാൻ വേണ്ടിയിട്ട് 12 വോൾട്ടിൻ്റെ DC-യുടെ ബൾബ് നമ്മൾ സോൾഡർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലോഡ് കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ഫ്യൂസായി പോകാണ്ടിരിക്കാൻ വേണ്ടി 12 12 24 വോൾട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഇത് നമ്മൾ അതിൻ്റെ സപ്ലൈയിലേക്ക് കൊടുക്കാൻ പോവുകയാണത്. ഉണ്ടോ? ലോഡ് എടുക്കുന്ന സമയത്ത് ബൾബ് കത്തുന്നുണ്ടോ? ഇതാണ് ലോഡ് എടുക്കുന്ന സമയത്ത് ബൾബ് കത്തുന്നുണ്ട്. അപ്പോൾ ഈ ബൾബ് ചെറുതായിട്ട് കത്തി വരുന്നുണ്ടോ? ഇതുണ്ടോ? ഈ ബൾബ് കണ്ടോ ചെറുതായിട്ട് കത്തി വരുന്നുണ്ട്. അപ്പോൾ ലോഡ് എടുക്കുമ്പോഴത്തേക്ക് ആണ് അത് കത്തി വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇത് തെളിയുന്നില്ല. ഇത് കാരണം വെച്ചാൽ അനക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല, ചൂടാകുന്നോ അങ്ങനെയുള്ള ഒന്നുമില്ല, ഇത് ഷോർട്ടിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല ആണ്. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ അടുത്തത് നമുക്ക് ലോഡ് മാത്രമായിട്ടൊന്ന് കൊടുത്ത് നോക്കാം. ബൾബിൻ്റെ കണക്ഷൻ പിടിയിക്കുന്നു. ബൾബിൻ്റെ കണക്ഷൻ പിടിയിച്ച് AC മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നു. അപ്പം AC-യുടെ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. ഇത് AC-യുടെ കൊടുക്കാൻ പോവാണ്. കണ്ടോ, ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ 12 12 24 വോൾട്ടിൻ്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത് നമ്മൾ. അത് കത്തുന്ന നോക്കിയേ, കണ്ടോ, നല്ല പ്രകാശത്തിൽ 24 വോൾട്ട് 24 വോൾട്ട് കത്തുന്നുണ്ടത്. നമ്മൾ 12 വോൾട്ടാണ് നേരിട്ട് ഡൗൺ AC-യിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെട്ടത്തിൽ ഇത് കത്തുന്നത്.
കണ്ടോ? അപ്പോൾ ഇത് ഓൾറെഡി വർക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൾട്ടിമീറ്റർ വെച്ച് അതിൻ്റെ വോൾട്ടൊന്ന് അളന്ന് നോക്കാം. അപ്പോൾ വോൾട്ട് അളന്ന് നോക്കുമ്പോഴത്തേക്ക് മൾട്ടിമീറ്റർ ഉപയോഗിക്കുന്ന സമയത്ത് DC കൊണ്ടിടരുത്, AC തന്നെ വേണം കൊണ്ടിടാൻ, അല്ലെന്നുണ്ടെങ്കിൽ ഫ്യൂസായി പോകും. അപ്പോൾ AC നമ്മൾ 200-ൻ്റെ ഇതിലിട്ടുണ്ട്. 200 ഇതാണ് 200-ൻ്റെ അതായിട്ട് ഇട്ടിരിക്കുവാണ്. അത് നോക്കാം. കാരണം 27 29 വോൾട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. 29.5 വോൾട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ SMPS power supply കയറ്റി വിട്ട് കഴിയുമ്പോൾ ഇത് 12 വോൾട്ടായിട്ട് വരും. ഇത് AC ആയതുകൊണ്ടാണ് ഇത്രയും കാണിക്കുന്നത്. AC volt ആയതുകൊണ്ടാണ് ഇത്രയും ഇത് കാണിക്കുന്നത്. ഉണ്ടോ? അപ്പോൾ ഇത് സക്സസ് ആയിട്ടുണ്ട് സംഗതി. അപ്പം ഇതിൻ്റെ പകുതിക്ക് വെച്ച് നോക്കാം. പകുതിക്ക് വെച്ച് നോക്കുമ്പോൾ ഉണ്ടോ 14 12 വോൾട്ട് ഉണ്ടോ? ഇത് 12 വോൾട്ടാണ് നമുക്ക് വരേണ്ടത്. അപ്പോൾ 12 12 24. അപ്പം ഡ്യുവൽ പവർ സപ്ലൈ ആട്ടോ. ഇത് നെഗറ്റീവ് പോസിറ്റീവ്, ഇത് എർത്ത്, അങ്ങനെയാണ് ഇതിൻ്റെ സപ്ലൈ നമ്മൾ പിന്നെ ഹോം തിയേറ്ററിലേക്ക് കൊടുക്കാനുള്ള കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് നമ്മൾ. അപ്പം ഇതെന്ന് ഒരു ഇതിൽ 12 വോൾട്ട്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കുണ്ടോ 14 വോൾട്ട് 12 വോൾട്ട് കാണിക്കുന്നുണ്ടോ? 12.3 വോൾട്ട് അടുത്ത് അത് കാണിക്കുന്നുണ്ട്. കണ്ടോ? ഇതും ആ സെയിമായിട്ട് അത് കാണിക്കുന്നുണ്ട്. ഇതുണ്ടോ 12 ആ സെയിം ആണ്. നമ്മൾ സെൻറ്റർ ടാപ്പ് ചെയ്ത് കൊടുത്തിരിക്കുന്നതാണ്. ഇത് കണ്ടോ അത് തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഹോം തിയേറ്ററിന് വേണ്ടിയിട്ട് ഉള്ള പണി. ഇതിന് നമുക്ക് ഇതിനകത്ത് വാർണിഷ് നമുക്ക് ഒഴിക്കണം, അതാണ് അടുത്ത പണി. അപ്പോൾ നമ്മൾ വാർണിഷ് വാങ്ങിച്ചിട്ടുണ്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും ഇത് തണുക്കാനും പിന്നെ ഇതിൻ്റെ വൈൻഡിങ് ഒക്കെ ചൂടാകുന്ന സമയത്ത് പെട്ടെന്ന് ഡാമേജായി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാർണിഷ് ഉപയോഗിക്കുന്നത്. ഇത് സുപ്രീം ഗോൾഡിൻ്റെ ഒരു വാർണിഷാണ്. അത് നമ്മൾ ഇതിന് ഇടയ്ക്കോട്ട് ആണ് നമ്മളിത് ഒഴിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സിറിഞ്ച് നമ്മൾ കരുതിയിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഹോള്, കാരണം ഇത് വൈൻഡ് ചെയ്യുന്ന സമയത്ത് 2-3 ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിൻ്റെ ഇടയ്ക്കേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു സിറിഞ്ച് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ആ സിറിഞ്ച് ആകുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറി അങ്ങ് പോവും. ഇതിങ്ങനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ഇതിനിടയ്ക്കുള്ള കുഞ്ഞു ഹോളുണ്ട്, അതിൽ ഇറക്കി വിടുവാണെങ്കിൽ അതിലേക്ക് ഇറങ്ങി അങ്ങ് പോവും. ഇതുണ്ടോ? അപ്പം ഇത് ചെറിയ ഗ്യാപ്പുണ്ട്, ഒഴിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് നഷ്ടപ്പെട്ടു. വാർണിഷിനൊക്കെ ഭയങ്കര വിലയായതുകൊണ്ടേ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ചെറിയ ഹോള് തിരിച്ചു വെച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളിതിൻ്റെ കോയിലിൻ്റെ ഇടവഴിയാണ് നമ്മൾ ഒഴിച്ചു വിടുന്നത്. അപ്പോൾ ഇതിലെ ചെറിയ ഹോള് പോലെയുണ്ട്, ചെറിയൊരു വിടവ് നൈസായിട്ട് ഈ ബോബിൻ്റെ ഇടവഴി ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ സ്ഥലത്തും ചെല്ലാൻ വേണ്ടിയിട്ട്. അല്ല പിന്നെ ഒത്തിരി ചിലവാകും, പുറത്തേക്ക് പോകും.
അപ്പോൾ ഇതിൻ്റെ ഇടവഴി നമ്മൾ കൊടുക്കുക കേട്ടോ. ഈ ചൂട് കുറയ്ക്കും. ഇതിൻ്റെ ഇടവഴി പോയിട്ട് ഇതിൻ്റെ ചൂട് കുറച്ചോളും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇടവഴിയും നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ലൂസിൽ വെച്ചിരിക്കുക കേട്ടോ, ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട്. അതിന് ശേഷമാണ് നമ്മൾ നട്ടും ബോൾട്ടും ടൈറ്റ് ചെയ്യുന്നത്. ഇപ്പം ടൈറ്റ് വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ആദ്യം ഒഴിച്ചത് വീണ്ടും നമ്മളിതിൻ്റെ സൈഡിൽ കൂടെ ഒഴിച്ചു വിടുവാണ്.
അപ്പോൾ നമ്മൾ ഇനി ഇത്
ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഉണങ്ങിയതിന് ശേഷം ഇപ്പോൾ വാർണിഷ് ഇതിപ്പോൾ ഉണങ്ങി പിടിക്കുന്നുണ്ട്. കയ്യിലൊക്കെ തൊട്ട് കഴിഞ്ഞാൽ കയ്യെ പിടിക്കും.
ഇനി ഹോം തിയേറ്ററിൻ്റെ സൗണ്ട് ബോക്സ് പിടിപ്പിക്കുന്ന വീഡിയോ നമുക്ക് തുടർന്ന് കാണാം. ഇതുവരെ വീഡിയോ കണ്ടങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം. Okay, thanks.